PSC Vidzone പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേന്ദ്ര ബഡ്ജറ്റ് 2025-26. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ, 1 മണിക്കൂർ 14 മിനിറ്റ്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ, 8 തവണ. ഒരു രാജ്യമെന്നാൽ അതിന്റെ മണ്ണു മാത്രമല്ല, ഒരു രാജ്യമെന്നാൽ അതിന്റെ ജനങ്ങളാണെന്ന പ്രസിദ്ധമായ വാക്യത്തിലാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. 2025-26 ബഡ്ജറ്റ് തീം സബ്കാ വികാസ്, ലക്ഷ്യം വികസിത ഭാരതം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റ്. കേന്ദ്ര ബഡ്ജറ്റിന്റെ വികസനത്തിന്റെ നാല് എഞ്ചിനുകൾ: ഒന്ന് കൃഷി, രണ്ട് MSME, മൂന്ന് നിക്ഷേപം, നാല് കയറ്റുമതി. ഒന്നാം എഞ്ചിൻ കൃഷി. ഇതുമായി ബന്ധപ്പെട്ട വികസന പദ്ധതികൾ നോക്കാം. പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജന. ഈ പദ്ധതി കാർഷിക ജില്ലകളുടെ വികസന പദ്ധതിയാണ്. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് 100 കാർഷിക ജില്ലകളെ ഉൾപ്പെടുത്തി 1.7 കോടി കർഷകരെ സഹായിക്കുക. അടുത്ത പദ്ധതി ബീഹാറിലെ മഖാന ബോർഡ്. മഖാന താമര വിത്തിന്റെ ഉത്പാദനം, പ്രോസസ്സിംഗ്, മൂല്യവർധന, മാർക്കറ്റിംഗ് മെച്ചപ്പെടുത്തുന്നതിനായുള്ള ബോർഡ് സ്ഥാപിക്കുന്നു. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾക്കായി ദേശീയ മിഷൻ. കോട്ടൺ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി 5 വർഷ പദ്ധതി. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉത്തേജകമാകുന്ന ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് പരിഷ്കാരങ്ങൾ. ഇത്രയുമാണ് കൃഷിയുമായി ബന്ധപ്പെട്ട എഞ്ചിനിൽ വരുന്നത്. രണ്ടാമത്തെ എഞ്ചിൻ MSME. MSME അഥവാ Micro Small and Medium Enterprises. MSME എന്ന എഞ്ചിന് കീഴിൽ വരുന്ന പദ്ധതികൾ: മൈക്രോ എന്റർപ്രൈസുകൾക്കായുള്ള ക്രെഡിറ്റ് കാർഡുകൾ, ഫുട്വെയർ, ലെതർ മേഖലകൾക്കായുള്ള ഫോക്കസ് പ്രോഡക്റ്റ് സ്കീം, കളിപ്പാട്ട നിർമ്മാണ മേഖലയ്ക്കുള്ള നടപടികൾ, ആദ്യമായി സംരംഭം ആരംഭിക്കുന്നവർക്കായിട്ടുള്ള പദ്ധതികൾ. മൂന്നാമത്തെ എഞ്ചിൻ നിക്ഷേപം. നിക്ഷേപത്തിൽ വരുന്ന പദ്ധതികൾ നോക്കാം. സക്ഷം അംഗനവാടി ആൻഡ് പോഷൻ 2.0, IITകളുടെ വികസനം, ഭാരതീയ ഭാഷാ പുരസ്കാര പദ്ധതികൾ, അടൽ ടിങ്കറിംഗ് ലാബുകൾ സ്ഥാപിക്കുക, ജില്ലാ ആശുപത്രികളിൽ ഡേ കെയർ ക്യാൻസർ സെന്ററുകൾ, മൊത്തം 500 കോടി രൂപ ചെലവിൽ വിദ്യാഭ്യാസത്തിനുള്ള നിർമ്മിത ബുദ്ധി മികവിന്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത്. ജൽ ജീവൻ മിഷൻ, ആസ്തി ധനസമ്പാദന പദ്ധതി 2025-30, Urban Challenge Fund, Maritime Development Fund, Gyan Bharat Mission, വിളകളുടെ ജെർംപ്ലാസത്തിനുള്ള ജീൻ ബാങ്ക് തുടങ്ങിയവയാണ് മൂന്നാമത്തെ എഞ്ചിൻ നിക്ഷേപത്തിൽ വരുന്ന പ്രധാന പദ്ധതികൾ. അടുത്തത് നാലാമത്തെ എഞ്ചിൻ. അതിലൊന്നാമത്തെ കയറ്റുമതി പ്രോത്സാഹന ദൗത്യം, ജിസിസിക്കുള്ള ചട്ടക്കൂട്, ഭാരത് ട്രേഡ് നെറ്റ്, എയർ കാർഗോയ്ക്കുള്ള വെയർഹൗസിംഗ് സൗകര്യം. നാലാമത്തെ എഞ്ചിനിലെ പ്രധാന പദ്ധതികളാണ് ഇവയെല്ലാം.